നമുക്ക് ഇന്നൊരു ഡെസേർട്ട് സഫാരി പോയാലോ? ഗൾഫ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്നത് എന്താ? മരുഭൂമി. ആ മരുഭൂമിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര തുടങ്ങാം അല്ലേ? അപ്പോൾ ഒട്ടകമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഒരു മൂന്നെണ്ണം. അങ്ങനെ നമ്മുടെ ക്യാമ്പ് ഇതായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ക്യാമ്പ്. കുറേ കുറേ ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ടുള്ള ഒരു ക്യാമ്പ്. നല്ല അടിച്ചു പൊളിച്ച് നമുക്ക് പോവാട്ടോ ഇവിടെ ഒക്കെ വന്നാൽ. അപ്പോൾ ഐശ്വര്യമായിട്ട് നമ്മൾ നമ്മുടെ എന്തിലാണ് തുടങ്ങിയത്? ഒട്ടകപ്പുറത്ത്. അച്ചമ്മയ്ക്ക് കുയിലിൻ്റെ അച്ചമ്മയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അന്നാ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ അച്ചമ്മേനെ വിട്ടുകൊടുത്തില്ല, വലിച്ചു കയറ്റി. അച്ചമ്മയും കുയിലുട്ടിയും കൂടിയിട്ട് ഒരു ക്യാമലിൻ്റെ പുറത്ത്, ബാക്കിയുള്ളതിലൊക്കെ ഞങ്ങളങ്ങോട്ട് കയറി. ഈ ഒരു ഭാഗം ഭയങ്കര സുഖാട്ടാ. നമ്മൾ മൂക്ക് കുത്തി വീഴാൻ പോലെ പോണ പോലെ ഒക്കെ തോന്നും. പക്ഷെ എന്തായാലും വിട്ടുകൊടുത്തില്ല. അതാ കുയിൽ മണ്ണൊക്കെ കൊണ്ടുവരുന്നു. അങ്ങനെ മണ്ണിൽ കുറേ സ്ലൈഡ് ചെയ്തു. മണ്ണ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ട മേത്ത്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി ഞങ്ങൾ സഫാരി തുടങ്ങി. അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോണ പോലെ തന്നെ, വേറെ വ്യത്യാസമൊന്നും ഇല്ല കേട്ടാ. ഓളും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ തുടങ്ങി. അപ്പോൾ അതാ നിൽക്കണു ഒട്ടകം. അതിൻ്റെ രണ്ട് ഫോട്ടോ എടുക്കാണ്ട് പറ്റില്ലല്ലോ നമുക്ക്. അങ്ങനെ ഫോട്ടോ എടുത്തു. നമ്മൾ പിന്നെയും യാത്ര തുടങ്ങി. അങ്ങനെ നല്ല ഒരു സൂര്യാസ്തമയവും കണ്ട് അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയായി. ഈ അറബിച്ചേട്ടൻ കേട്ടോ നമ്മളെ കൊണ്ടുപോയ സാരഥി നല്ല ആളായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാനും കുയിലുട്ടിയുടെ ഡാൻസൊക്കെ നമ്മളവിടെ എടുത്തു. അത് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ മനോഹരമായ മരുഭൂമി. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവർക്ക് അസ്തമയത്തിന് ശേഷം ഇവർ ഡെസേർട്ടിൽ കാറെടുക്കില്ല. അപ്പോൾ തിരിച്ച് ക്യാമ്പിൽ പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചും അതേപോലെ ഒരു റൈഡിൽ കയറുന്ന പോലെ പോയി. അതാ ഫസ്റ്റ് ആക്ടിവിറ്റി കുയിലെടുത്തത് മെഹന്തി തന്നെ. മെഹന്തി നമ്മൾ ഇഷ്ടമുള്ള ഡിസൈൻ പറഞ്ഞാൽ ആ ചേച്ചി ഇട്ട് തരും. അങ്ങനെ പിന്നെ നമുക്ക് അറബിക് ഡ്രസ്സൊക്കെ ഇടാം. ഞാൻ ചേട്ടനും ഒന്ന് ട്രൈ ചെയ്തു. പിന്നെ ഇതാ ഈ ഇങ്ങനത്തെ ഓരോ ഡാൻസൊക്കെ തുടങ്ങി കേട്ടോ. ഈ ഡാൻസിൻ്റെ പേര് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. എന്നാലും ഈ ചേട്ടനെ സമ്മതിക്കണം കേട്ടോ ഇങ്ങനെ കിടന്ന് തിരിയാൻ. നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം തിരിഞ്ഞാൽ നമുക്ക് തല കറങ്ങില്ല. പക്ഷെ ഇവരെങ്ങനെയാണ് ഇങ്ങനെ തിരിയണതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അങ്ങനെ പിന്നെ ഓരോ കുട്ടികളെയും വിളിച്ച് ആളാളുടെ ആ തിരിയണ ആ സ്കേർട്ട് പോലത്തില്ലേ അതങ്ങോട്ട് കൊടുത്ത് ഒന്ന് തിരിച്ചു. കുയിലങ്ങോട്ട് തിരിയാൻ തുടങ്ങിയിട്ട് കുയിലിന് നിൽക്കാൻ പറ്റുന്നുണ്ടാവുന്നില്ല കേട്ടാ. ആളൊരു ഫോഴ്സിൽ അങ്ങോട്ട് തുടങ്ങി. പിന്നെ അങ്ങോട്ട് അതിൻ്റെ വെയിറ്റ് കൊണ്ടാണോന്ന് അറിയില്ല, ആള് പിടിച്ച് നിർത്തി. പിന്നെ അങ്ങനെ ഡക്കുട്ടിനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
എന്താ കണ്ടാ കറങ്ങണ കറങ്ങൽ കണ്ടാ നിൽക്കണുണ്ടായിരുന്നില്ല കേട്ടാ. അങ്ങനെ പിന്നെ ബെല്ലി ഡാൻസ് ഇല്ലാതെ എന്ത് ഡെസേർട്ട് സഫാരി അല്ലേ. അപ്പോൾ ബെല്ലി ഡാൻസ് വന്നു, ഒരു മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടൊരു ചേച്ചി വന്നു. ആൾ കേട്ടോ ഇങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണല്ലേ ഇവർ കളിക്കണ കാണാൻ. അങ്ങനെ അതിൻ്റെ ഒപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ കറണ്ട് പോയി. അപ്പം നമ്മുടെ നാട് ഓർമ്മ വന്നു കേട്ടോ. അപ്പം നക്ഷത്രമൊക്കെ ഈ ഡെസേർട്ടിലിരുന്ന് നക്ഷത്രം കാണാനൊരു ഭയങ്കര രസം തന്നെയാട്ടാ. അപ്പോൾ അവരതിനൊരു ടൈം ഞങ്ങൾക്ക് തരുകയും ചെയ്തു. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് നേരം നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് ഇരുന്നു. നല്ല ക്ലൈമറ്റും ആയിരുന്നു. അപ്പോൾ നല്ല സുഖമായിട്ട് ഞങ്ങളങ്ങനെ ഡെസേർട്ട് സഫാരി ഇതോടുകൂടി ഞങ്ങളുടെ തീർന്നു. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ പാക്കേജ് നിങ്ങൾക്കും വേണമെങ്കിൽ പറയാം, ഞാൻ കമൻറ്റ് ബോക്സിൽ അയച്ചു തരാം. ബൈ.